അല്ല, എന്താ സഫാനാണ് മുഖത്തൊരു തെളിച്ചല്ലാത്ത?
ഞാനാകെ HELPLESS ആയിപ്പോയി സാറേ.
What happen?
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പണം നഷ്ടപ്പെട്ട വിഷമത്തിൽ എനിക്ക് അവനെ സഹായിക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ആണെങ്കിൽ അറബി മാത്രമേ അറിയുള്ളൂ.
അതിനാണ് വിഷമിക്കുന്നത്. അത് സിമ്പിളാണ്, സങ്കടപ്പെടേണ്ട സഫാനെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് അവരോട് പറഞ്ഞ് ആശ്വസിപ്പിക്കാനുള്ള വാക്കുകൾ നമുക്ക് പറയാം. ആദ്യമായിട്ട്, എവിടെ വെച്ചാണ് നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടത്? അതാണല്ലോ മിൻവേൻ ളാഅൽ ഫുലൂസ്. മിൻവേൻ ളാഅൽ ഫുലൂസ്, ളാ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയി എന്നാണ്. ഓക്കെ, രണ്ടാമതായിട്ട് നമുക്ക് ചോദിക്കുക, എത്രയുണ്ട് തുക, എമൗണ്ട് എത്രയുണ്ട്, അതൊന്നും അറിയണമല്ലോ. കം അൽ മബ്ലഗ്, അൽ മബ്ലഗ് കം യാ ഹബീബി, അങ്ങനെയൊക്കെ ഒന്ന് മനസ്സ് സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചാൽ മതി. കമൽ മബ്ലഗ് യാ ഹബീബി, സുഹൃത്ത് എത്രയാണ് തുക? അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അന്വേഷിക്കാം. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട. ലാ തഹ്സൻ, ലാ തഹ്സൻ, നിങ്ങൾ ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട എന്നാണ് ലാ തഹ്സൻ. അതുപോലെ തന്നെ മാ ഹിമ്മക് അഹ്ന മഅക യാ ഹബീബി, അഹ്ന മഅക, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. നബ്ഹസ് മഅബാദ്, നബ്ഹസ് നമുക്ക് അന്വേഷിക്കാം, നമുക്ക് തിരയാം, മഅബാദ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തിരയാം, ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു വാക്ക് നമ്മളെപ്പോഴും പറയേണ്ട ഒന്നാണ്, നിങ്ങൾ അപ്പോൾ ഒന്ന് നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കണ്ട, ഒരാളെയും ആശ്വസിപ്പിക്കേണ്ട ഒരു വാക്കാണ് ലാ തഹ്സൻ. ലാ തഹ്സൻ യാ ഹബീബി, മാ ത്ഖാഫ് യാ ഉസ്താദ്, മാ ത്ഖാഫ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ എത്രയാണ് മബ്ലഗ്, കം അൽ മബ്ലഗ്, കം ഫുലൂസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അത് തന്നെയാണത്. കം അൽ മബ്ലഗ്, തുക എത്രയാണ്, കമൽ മബ്ലഗ്, തുക എത്രയാണ്. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയാണ് ഇതിലുള്ളത്, എവിടെ വെച്ചിട്ടാണ് നഷ്ടപ്പെട്ടത്. എങ്ങനെ പറഞ്ഞപ്പോൾ മിൻവേ ലാ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ലാ അൽ മബ്ലഗ്, ലാ എന്ന് പറഞ്ഞാൽ ആ നഷ്ടപ്പെടുക എന്നുള്ളത്. മഫ്കൂദാത്ത്, മഫ്കൂദ് എന്ന് നഷ്ടപ്പെട്ട വസ്തുവിന് മഫ്കൂദ് എന്ന് പറയുമെങ്കിലും എവിടെ വെച്ചാ നഷ്ടപ്പെട്ടത് എന്ന് മേൻമേൻ ഫുക്കിത്ത എന്നൊക്കെ പറയാം. പക്ഷെ അതിനേക്കാളും നല്ലത് ലാ എന്ന വേർഡ് ഉപയോഗിക്കലാണ്. ഓക്കെ, സാറില്ല സഫോനെ, എല്ലാം ശരിയായിക്കോളും.